ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് പറയുന്നത് പലരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് അമിതവണ്ണം കാരണം slim ആവണം അല്ലെങ്കിൽ തടി കുറയണം, പലരിൽ നിന്നും കളിയാക്കലുകളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊരു സൊല്യൂഷനാണ് നമ്മുടെ മാഗ്നസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ വേഴ്സിൻ്റെ slim ടീ എന്ന് പറയുന്ന ഒരു product. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റബിൾ ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഈ ഒരു product നമുക്ക് ത്രീ മന്ത് കോഴ്സ്, ഏതൊരു product ആണെങ്കിലും നമുക്ക് ത്രീ മന്ത് കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഈ ഒരു product use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് കൊണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു product വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടും കൂടുതൽ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ കാരണം അവർ ഹാപ്പി ആവും. പലരും നമ്മുടെ എന്താ പറയുക, നമ്മൾ slim ആയിരിക്കുക എന്നൊക്കെ ഉള്ളത് പലരുടെയും ഡ്രീമാണ്. അപ്പോൾ ആ ഒരു ഡ്രീമിലേക്ക് നിങ്ങൾക്കും ഒരു പങ്ക് വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റാണ്. കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ.